AKPPA All Kerala Painters and Polishers Association Karthikappally taluk സമ്മേളനം ഹരിപ്പാട് നടന്നു.
പെയിന്റിംഗ് ആൻഡ് പോളിഷിംഗ് മേഖലയിലുള്ള തൊഴിലാളികളുടെ ഉന്നമനത്തിനും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി ക്ഷേമനിധിയും എല്ലാവർക്കും ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കിക്കൊണ്ട് പെയിന്റിംഗ് തൊഴിലാളികൾ രൂപീകരിച്ച AKPPA, All Kerala Painters and Polishers Association എന്ന സംഘടനയുടെ കാർത്തികപ്പള്ളി താലൂക്ക് സമ്മേളനം നടന്നു. AKPPA സംസ്ഥാന ജനറൽ സെക്രട്ടറി അനികർ പെരിങ്ങാല ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലാ സമ്മേളനം വരുന്ന ആഴ്ച ആഗസ്റ്റ് 15, 16, 17 തീയതികളിൽ മലപ്പുറത്ത് കൊണ്ടോട്ടി നടക്കുകയാണ്. വളരെ വിപുലമായ സമ്മേളനമാണ് അവിടെ നടക്കാൻ പോകുന്നത്. കാരണം, പെയിന്റിംഗ് തൊഴിലാളികൾക്ക് വേണ്ടി ഉണ്ടായ സംഘടനയുടെ ഉദ്ദേശ ലക്ഷ്യം കൃത്യമായി മനസ്സിലാക്കി, ആ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ പെയിന്റിംഗ് തൊഴിലാളികൾ കൂട്ടം കൂട്ടമായി സംഘടനയിലേക്ക് അവിടേക്ക് ചേർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്.
കാർത്തികപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് ഹരിദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ താലൂക്ക് ജോയിന്റ് സെക്രട്ടറി സോമൻ ഹരിപ്പാട് സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സുനിൽ കായംകുളം മുഖ്യപ്രഭാഷണം നടത്തി. കാർത്തികപ്പള്ളി താലൂക്ക് സെക്രട്ടറി വിജയൻ ഏവൂർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി സുനിൽ അമ്പിലേത്ത് ID card വിതരണം നിർവഹിച്ചു. ആലപ്പുഴ ജില്ലാ ട്രഷറർ കെ സുധീന്ദ്രദാസ്, ജില്ലാ കൺവീനർ പീതാംബരൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി റെജി പഴവീട്, ജില്ലാ വൈസ് പ്രസിഡന്റ് സതീഷ് കരുവേലിത്തറ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പുതിയ പ്രസിഡന്റായി ഹരിദാസ് കാർത്തികപ്പള്ളിയെയും സെക്രട്ടറിയായി വിജയൻ ഏവൂരിനെയും ട്രഷററായി സോമൻ ഹരിപ്പാടിനെയും വൈസ് പ്രസിഡന്റുമാരായി അജി പള്ളിപ്പാട്, പ്രസാദ് രാമപുരം, ഷാജി പി എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിമാരായി ബിജു രാഘവൻ, സജി കീരിക്കാട്, ജിജോ മുതുകുളം എന്നിവരെയും കൺവീനറായി സുധീഷ് ചേപ്പാടിനെയും തിരഞ്ഞെടുത്തു. തൊഴിൽ മേഖലയിലേക്ക് അന്യസംസ്ഥാന തൊഴിലാളികളുടെ കടന്നുകയറ്റവും കുത്തക കോർപ്പറേറ്റ് പെയിന്റ് കമ്പനികളുടെ കടന്നുകയറ്റവും പെയിന്റിംഗ് മേഖലയിൽ പണിയെടുക്കുന്ന സാധാരണ തൊഴിലാളികളെ പട്ടിണിയിലാക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭ സമരം നടത്തുവാൻ സമ്മേളനം തീരുമാനിച്ചു. News bureau, Harippad.